രാത്രി. നഗരത്തിന്റെ പഴയ ബസ് സ്റ്റാൻഡിനു പിന്നിലെ ഇരുണ്ട വഴിയിൽ, മഴ നനഞ്ഞ റോഡിന്റെ അരികിൽ പിച്ചക്കാരനായ ഒരു കുട്ടി തന്റെ മടിയിൽ തല ചായ്ച്ച് ഇരുന്നു. അമ്മയും അച്ഛനുമില്ലാത്ത ഒരു ജീവിതം, പിച്ചയെടുത്ത് ജീവിക്കേണ്ടി വന്ന ബാല്യം, അതായിരുന്നു അവന്റെ ലോകം. അവന്റെ കയ്യിൽ അന്നത്തെ ദിവസം കിട്ടിയതെല്ലാം ചേർത്താൽ വെറും കുറച്ച് ചില്ലറ പൈസകൾ മാത്രം. ആ പൈസകൾ അവൻ എണ്ണിനോക്കി. അവിടെ തന്നെ റോഡിന്റെ മറുവശത്ത് മങ്ങിയ വെളിച്ചത്തിനടിയിൽ ഒരു സ്ത്രീ നിൽക്കുന്നു. അവളുടെ വസ്ത്രവും മുഖവും അവളുടെ ജീവിതകഥ പറയുന്നു. സമൂഹം അവളെ വിളിച്ചത് വേശ്യ എന്നായിരുന്നു. എന്നാൽ അവളുടെ ഉള്ളിൽ ഒരിക്കൽ സ്വപ്നങ്ങളുണ്ടായിരുന്ന ഒരു പെൺകുട്ടി ഇപ്പോഴും ജീവനോടെ ഉണ്ടായിരുന്നു. കുട്ടി പതുക്കെ എഴുന്നേറ്റു. കാലുകൾ വിറച്ചു. അവൾക്കരികിലേക്ക് നടക്കാൻ ധൈര്യം കണ്ടെത്താൻ അവൻ സമയം എടുത്തു. ആളുകൾ അവനെ നോക്കി ചിരിച്ചു. ചിലർ അവഗണിച്ചു. അവളുടെ മുന്നിൽ എത്തിയപ്പോൾ അവൻ തന്റെ കൈ നീട്ടി. ചില്ലറ പൈസകൾ അവന്റെ ചെറുകൈയിൽ കുലുങ്ങി. "ചേച്ചി." അവന്റെ ശബ്ദം വിറച്ചു. അവൾ അവനെ നോക്കി. സാധാരണയായി അവൾ കേൾക്കുന്നത് മോശം വാക്കുകളും അസഭ്യമായ ആവശ്യങ്ങളുമായിരുന്നു. ഒരു പിച്ചക്കാരൻ കുട്ടി അവളുടെ മുന്നിൽ നിൽക്കുന്നത് അവൾക്ക് അതിശയമായിരുന്നു. "എന്റെ കയ്യിൽ ഇതൊള്ളൂ," അവൻ പറഞ്ഞു. "ഒരു രാത്രി എന്റെ കൂടെ വരുമോ?" ആ വാക്കുകൾ കേട്ടപ്പോൾ അവൾ ഞെട്ടി. അവളുടെ മുഖം പെട്ടെന്ന് മാറി. അവളുടെ മനസ്സിൽ ഭയം, കോപം, അമ്പരപ്പ് എല്ലാം ഒരുമിച്ചുയർന്നു. "നീ എന്താണീ പറയുന്നത്?" അവൾ കടുപ്പത്തിൽ ചോദിച്ചു. "ഒരു രാത്രി മാത്രം," അവൻ വീണ്ടും പറഞ്ഞു. അവൾ ഞെട്ടി. അതൊരു അശ്ലീലമായ ചോദ്യമായി അവൾക്ക് തോന്നിയില്ല. പകരം അവന്റെ മുഖത്തൊരു വിചിത്രമായ ഗൗരവം ഉണ്ടായിരുന്നു. "നിനക്കെന്താ ബുദ്ധിയില്ലേ?" അവൾ കടുപ്പത്തിൽ ചോദിച്ചു. "നീ കുട്ടിയല്ലേ?" അവൻ തലകുലുക്കി. "അതെ ചേച്ചി." "ഇങ്ങനെ ചോദിക്കാൻ എന്താണ് കാരണം?" കുട്ടി ഒന്നും മറുപടി പറഞ്ഞില്ല. അവളൊരു ദീർഘശ്വാസം വിട്ടു. "വാ," അവൾ പറഞ്ഞു. "നമുക്കെവിടേലും മാറി നിന്ന് സംസാരിക്കാം." കുട്ടി തല ഉയർത്തി. അവന്റെ കണ്ണുകളിൽ ആദ്യമായി ഒരു ചെറുവെളിച്ചം തെളിഞ്ഞു. മഴയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ അവൾ കുട്ടിയെ അടുത്തുള്ള ഒരു അടച്ച കടയുടെ വരാന്തയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. റോഡിലെ ശബ്ദങ്ങൾ കുറച്ചകന്നു. അവിടെ ഇരുണ്ട നിഴലും പഴകിയ പോസ്റ്ററുകളുടെ ചുമരുകളും മാത്രം. കുട്ടി അവളുടെ മുന്നിൽ നിശബ്ദമായി നിന്നു. ചില്ലറ പൈസകൾ ഇപ്പോഴും അവന്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. "പൈസ നീ എടുത്തുവെക്കൂ," അവൾ പറഞ്ഞു. കുട്ടി സംശയത്തോടെ നോക്കി. "ഇപ്പോൾ വേണ്ട," അവൾ കൂട്ടിച്ചേർത്തു. അവൻ പൈസ അവന്റെ പോക്കറ്റിൽ വെച്ചു. അവന്റെ വിരലുകൾ വിറക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. തണുപ്പോ പേടിയോ അവൾക്ക് തിരിച്ചറിയാനായില്ല. "നീ എവിടെയാ ഉറങ്ങുന്നത്?" അവൾ ചോദിച്ചു. "സ്ഥലം കിട്ടുന്നോടത്ത് ഉറങ്ങും," അവൻ പറഞ്ഞു. അവൾക്കതിൽ അതിശയം തോന്നിയില്ല.
ഈ നഗരത്തിൽ അങ്ങനെയുള്ള കുട്ടികൾ അനവധി. പക്ഷേ അവരിൽ ഒരാളുപോലും ഇങ്ങനെ അവളോട് ചോദിച്ചിട്ടില്ല. "നിനക്ക് ആരുമില്ലേ? " കുട്ടി തലകുലുക്കി. പിന്നെ ഒരു നിമിഷം ചിന്തിച്ച് പറഞ്ഞു, "ഇപ്പോൾ ആരുമില്ല." "ഇപ്പോൾ" എന്ന വാക്ക് അവൾ ശ്രദ്ധിച്ചു. അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന അർത്ഥം അവൾക്ക് മനസ്സിലായില്ല. "നീ എന്നെയെന്തിനാ തെരഞ്ഞെടുത്തത്? " അവൾ ചോദിച്ചു. കുട്ടി താഴേക്ക് നോക്കി കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞ് പറഞ്ഞു, "ചേച്ചിയെ കണ്ടപ്പോൾ അങ്ങനെ തോന്നി." അവൾ ചിരിച്ചു. പക്ഷേ ആ ചിരി ഉടനെ മങ്ങിപ്പോയി. അവൻ കള്ളം പറയുന്നില്ലെന്ന് അവൾക്ക് തോന്നി. എന്നാൽ അത് മുഴുവൻ സത്യമല്ലെന്നും അവൾക്ക് മനസ്സിലായി. "ഒരു രാത്രി എന്നത് എന്താണ് അർത്ഥം? " അവൾ ചോദിച്ചു, ശബ്ദം നിയന്ത്രിച്ച്. കുട്ടി കണ്ണുകൾ ഉയർത്തി. അവന്റെ കണ്ണുകളിൽ ഭയം ഉണ്ടായിരുന്നു. ഒരു രാത്രി, വെറുമൊരു രാത്രി? അവൾക്ക് സംശയം കൂടി. "നീ എന്നിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? " അവനുടൻ തലകുലുക്കി. "ഇല്ല." അത് പറഞ്ഞപ്പോൾ അവന്റെ ശബ്ദം തകർന്നു. അവളത് ശ്രദ്ധിച്ചു. അവൾ ചുറ്റും നോക്കി. മഴ ഇപ്പോഴും പെയ്യുന്നു. രാത്രി നീളുകയാണ്. അവൾക്ക് വീട്ടിലേക്ക് പോകാമായിരുന്നു. പതിവുപോലെ മറ്റൊരാളെ തേടാമായിരുന്നു. എന്നാൽ അവൾ അവിടെ തന്നെ നിന്നു. അവൾ ഒരു നീണ്ട ശ്വാസം വിട്ടു. "വാ," അവൾ വീണ്ടും പറഞ്ഞു. "എന്നോടൊപ്പം." കുട്ടി ഒന്നും ചോദിച്ചില്ല. അവൻ അവളെ പിന്തുടർന്നു. എന്നാൽ അവന്റെ മുഖത്ത് ആശ്വാസം ഉണ്ടായിരുന്നില്ല. പകരം ഒരു നിശബ്ദമായ പ്രതീക്ഷ മാത്രം. അവൾ അവനെ കൂട്ടിക്കൊണ്ടുപോയത് തന്റെ ചെറിയ മുറിയിലേക്കാണ്. നഗരത്തിന്റെ അതിരിലുള്ള, ഒരാൾക്ക് മാത്രം താമസിക്കാൻ പറ്റിയ ഒരു മുറി. അകത്ത് കടന്നപ്പോൾ കുട്ടി നിശ്ചലമായി നിന്നു. "ഇരിക്കൂ," അവൾ പറഞ്ഞു. അവൻ കട്ടിലിന്റെ കോണിൽ ഇരുന്നു. കാല് നിലത്ത് തൊടാൻ പോലും അവന് ധൈര്യമുണ്ടായില്ല. അവൾ ശ്രദ്ധിച്ചു, അവന് ചുറ്റും നോക്കുന്നത് കൗതുകത്തോടെയല്ല, സൂക്ഷ്മതയോടെയായിരുന്നു. അവൾ വെള്ളമെടുത്തു കൊടുത്തു. അവൻ അത് കുടിച്ചു. "ഇനി പറയൂ," അവൾ പറഞ്ഞു. കുട്ടി മൗനം പാലിച്ചു. അവന്റെ നെഞ്ച് വേഗത്തിൽ ഉയർന്നു താഴ്ന്നു. പിന്നെ അവൻ പതുക്കെ പറഞ്ഞു, "എനിക്കമ്മയില്ല. അച്ഛനാരാണെന്ന് പോലും അറിയില്ല. ചെറുപ്പത്തിൽ ഉപേക്ഷിച്ചു പോയി. പിന്നെ തെരുവാണ് എന്റെ വീട്." അവന്റെ ശബ്ദത്തിൽ ദുഃഖമുണ്ടായിരുന്നു. "എല്ലാവരും എന്നെ അടിക്കും, ചീത്ത പറയും, തള്ളും," അവൻ പറഞ്ഞു. "പക്ഷേ ആരും, ആരും എന്നെ ചേർത്തുപിടിക്കില്ല." അവളുടെ കണ്ണുകൾ നിറഞ്ഞു. "ചേച്ചിയെ കണ്ടപ്പോൾ എനിക്കെന്റെ അമ്മയെപ്പോലെ തോന്നി." ആ വാക്ക് അവളുടെ ഹൃദയത്തിൽ പതിഞ്ഞു. അവൾ എഴുന്നേറ്റ് തിരിഞ്ഞു. അവൻ കാണാതെ കണ്ണുനീർ തുടച്ചു. "ഒരു രാത്രി," അവൻ പറഞ്ഞു. "അമ്മയുള്ള കുട്ടിയെപ്പോലെ ഉറങ്ങണം. അത്രമാത്രം." അവൻ തല കുനിച്ചു. "ഞാൻ തെറ്റായി ഒന്നും ചോദിച്ചില്ലല്ലോ?" അവൾ തിരിഞ്ഞു. അവന്റെ മുന്നിൽ ഇരുന്നു. പതുക്കെ അവന്റെ തലയിൽ കൈവച്ചു. അവൻ ഉടൻ വിറച്ചു. പിന്നെ ആ കൈയിൽ തല ചായ്ച്ചു. ആ നിമിഷം അവൾക്ക് മനസ്സിലായി, ഈ കുട്ടിക്ക് ശരീരമല്ല വേണ്ടത്, പണമല്ല വേണ്ടത്, ഈ കുട്ടിക്ക് ലോകം നിഷേധിച്ച സ്നേഹം മാത്രമാണ് വേണ്ടത്. അവൾ അവനെ ചേർത്തുപിടിച്ചു. "ഇന്ന്," അവൾ പറഞ്ഞു, ശബ്ദം വിറച്ചു, "നീ ഒറ്റക്കല്ല." കുട്ടി കരഞ്ഞില്ല. അവൻ ആദ്യമായി സുരക്ഷിതമായി കണ്ണടച്ചു.
കുട്ടി ഉറങ്ങിയെന്ന് ഉറപ്പായപ്പോൾ അവൾ പതുക്കെ എഴുന്നേറ്റു. മുറിയിലെ മങ്ങിയ വെളിച്ചത്തിൽ അവന്റെ മുഖം കൂടുതൽ ചെറുപ്പമായി തോന്നി. തെരുവിന്റെ കഠിനത അവന്റെ മുഖത്ത് താൽക്കാലികമായി അകലുകയായിരുന്നു. അവൾ കട്ടിലിന്റെ അരികിൽ ഇരുന്നു. അവന്റെ നെഞ്ച് ഉയർന്ന് താഴ്ന്നുകൊണ്ടിരിക്കുന്നത് നോക്കിയിരുന്നു. ഇതുപോലെ ഒരു ശാന്തമായ രാത്രി അവൾക്ക് വർഷങ്ങളായി ഉണ്ടായിട്ടില്ല. അവൾ ജനലരികിലേക്ക് നടന്നു. പുറത്ത് മഴ ഇനിയും പതുക്കെ പെയ്യുന്നുണ്ടായിരുന്നു. ഓരോ തുള്ളിയും അവളുടെ പഴയ ഓർമ്മകളെ തട്ടിയുണർത്തി. അവൾ ഓർത്തു, ഒരു കാലത്ത് അവൾക്കും ഒരു വീടുണ്ടായിരുന്നു. അമ്മയും. പിന്നെ ഒരു പിഴവ്, ഒരൊറ്റ തീരുമാനം. അതിനുശേഷം ജീവിതം തിരിച്ചു പോവാനാകാത്ത വഴിയിലേക്ക് പോയി. അവൾ തിരിഞ്ഞ് കുട്ടിയെ നോക്കി. അലമാരയിൽ നിന്ന് പഴയൊരു ഷാൾ എടുത്തു കുട്ടിയുടെ മേൽ പതുക്കെ വിരിച്ചു. അവൾ കട്ടിലിന്റെ അരികിൽ ഇരുന്നു. അവളുടെ മനസ്സ് നിറഞ്ഞു. കുറ്റബോധവും കരുണയും ചേർന്നൊരു ഭാരം നെഞ്ചിൽ ഇരുന്നു. ഇന്നത്തെ രാത്രി കഴിഞ്ഞാൽ, അവൾ ചിന്തിച്ചു, ഇവനെ വീണ്ടും തെരുവിലേക്ക് വിടാൻ എനിക്ക് കഴിയുമോ? അവൾക്കതിന് ഉത്തരമില്ലായിരുന്നു. അവൾ അവന്റെ തലയിൽ വീണ്ടും കൈവച്ചു. അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുളുമ്പി. രാത്രി കടന്നുപോയി. ദൂരെ ട്രെയിനിന്റെ ശബ്ദം, നഗരത്തിന്റെ ഉറക്കം. സൂര്യന്റെ വെളിച്ചം ജനലിലൂടെ മുറിയിലേക്ക് വരുമ്പോൾ അവളാദ്യം ഉണർന്നു. പുറത്ത് നഗരത്തിന്റെ ശബ്ദങ്ങൾ പതുക്കെ തിരികെ വരികയായിരുന്നു. ചായക്കട തുറക്കുന്ന ശബ്ദം, ദൂരെയൊരു ഓട്ടോ ഹോൺ, തെരുവ് വൃത്തിയാക്കുന്ന ചൂലിന്റെ ശബ്ദം. എല്ലാം സാധാരണ പോലെ. കുട്ടി ഇപ്പോഴും ഉറക്കത്തിലായിരുന്നു. അവന്റെ മുഖത്ത് ഒരു ശാന്തത ഉണ്ടായിരുന്നു. അവൾ നിമിഷങ്ങളോളം അവനെ നോക്കി നിന്നു. ആ ഉറക്കം തകർക്കാൻ അവൾ ഭയപ്പെട്ടു. കാരണം ഉണർന്നാൽ അവൻ വീണ്ടും ആ പഴയ ലോകത്തിലേക്ക് മടങ്ങുമോ എന്ന ഭയം അവൾക്കുണ്ടായിരുന്നു. അവൾ അടുക്കളയിലേക്ക് നടന്നു. ഒരു പഴയ ഗ്യാസ് സ്റ്റൗ, കുറച്ചരി, ഒരു കപ്പ് പാല്. അവൾ ചായ വെച്ചു. ചായ തിളക്കുമ്പോൾ അവൾ ചിന്തിച്ചു, ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ഇവനെ എവിടെയാക്കും? ചായയുടെ മണം മുറിയിലേക്കും പരന്നു. കുട്ടി കണ്ണു തുറന്നു. അവൻ പെട്ടെന്ന് എഴുന്നേറ്റു. ചുറ്റും നോക്കി. അവൾ അവിടെ തന്നെയുണ്ടെന്ന് കണ്ടപ്പോൾ അവനൊരു ദീർഘശ്വാസം വിട്ടു. അവൾ അവന്റെ മുന്നിൽ ചായ വെച്ചു. ഇത് കുടിക്കൂ. അവൻ ഇരു കൈകളും കൊണ്ട് കപ്പ് പിടിച്ചു. ഇതുപോലെ ആരും എനിക്ക് തന്നിട്ടില്ല, അവൻ പതുക്കെ പറഞ്ഞു. നിനക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടമാണോ? അവൾ പെട്ടെന്ന് ചോദിച്ചു. കുട്ടി ഞെട്ടി. എനിക്കറിയില്ല, ഞാൻ ഒരിക്കലും പോയിട്ടില്ല. പഠിക്കാൻ ഇഷ്ടമുണ്ടോ? അവനൊന്ന് ചിന്തിച്ചു. ഇഷ്ടമായിരിക്കും. അവൾ ചിരിച്ചു. പൈസ അവൻ വീണ്ടും അവളുടെ മുന്നിൽ വെച്ചു. അവൾ അവന്റെ കൈകൾ മൃദുവായി അടച്ചു. എനിക്കിത് വേണ്ട, നീ വെച്ചോ. അവൾ എഴുന്നേറ്റു.
ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ഒരു പുതിയ ദിവസം, ഒരു പുതിയ സാധ്യത. അവൾ തിരിഞ്ഞു. "ഇന്ന് നീ എവിടെയും പോകുന്നില്ല," അവൾ പറഞ്ഞു. "ഇന്ന് നമുക്ക് സംസാരിക്കാം." കുട്ടിയുടെ കണ്ണുകളിൽ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അവൾ കുട്ടിയെ ഒറ്റയ്ക്ക് വിട്ട് പുറത്തിറങ്ങിയപ്പോൾ അവന്റെ കണ്ണുകളിൽ ഒരു പഴയ ഭയം തിരികെ വന്നിരുന്നു. പക്ഷേ അവൾ വാതിൽ അടക്കുന്നതിന് മുൻപ് പറഞ്ഞു, "ഞാൻ വരും." ആ വാക്ക് അവനെ പിടിച്ചു നിർത്തി. അവൾ റോഡിലൂടെ നടന്നു. പതിവായി അവൾ നടന്ന വഴികൾ. ആളുകളുടെ നോട്ടങ്ങൾ മാറിയില്ല. അവൾക്കതെല്ലാം പരിചിതമായിരുന്നു. എന്നാൽ ഇന്നവൾക്ക് അവയെ സഹിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഒരു കുട്ടിയുടെ കണ്ണുകളിൽ കണ്ട വിശ്വാസം അവളുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ലായിരുന്നു. അവൾ ചായക്കടയിൽ നിന്ന് ഭക്ഷണം വാങ്ങി. കടക്കാരൻ അവളെ നോക്കി പരിഹസിച്ചു. അവളൊന്നും പ്രതികരിച്ചില്ല. ഇന്നവൾക്ക് തന്റെ അപമാനത്തേക്കാൾ വലിയ ഒരു ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. മുറിയിലേക്ക് മടങ്ങുമ്പോൾ കുട്ടി ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അവളെ കണ്ടപ്പോൾ അവൻ ഓടിയെത്തി. ആ ഓട്ടത്തിൽ ഒരു കുട്ടിയുടെ സന്തോഷം ഉണ്ടായിരുന്നു. തെരുവ് അവനിൽ നിന്ന് അത് മോഷ്ടിച്ചിരുന്നുവെന്ന് അവളപ്പോൾ മനസ്സിലാക്കി. "ഇത് നിനക്കാണ്." അവൾ ഭക്ഷണം നീട്ടി. അവൻ ആദ്യം അവളെ നോക്കി. "ചേച്ചി കഴിച്ചോ?" അവൾ പുഞ്ചിരിച്ചു. "നീ കഴിക്ക്." അവൻ കഴിക്കുമ്പോൾ അവൾ അവനെ ശ്രദ്ധിച്ചു. വേഗത്തിൽ, പേടിയോടെ, ആരെങ്കിലും പിടിച്ചു പറിക്കുമോ എന്ന ആശങ്കയോടെ. അവൾ ചോദിച്ചു, "നീ എപ്പോഴും ഇങ്ങനെയാണോ കഴിക്കുന്നത്?" അവൻ തലകുലുക്കി. "കഴിക്കാൻ വൈകിയാൽ ഒന്നും കിട്ടാറില്ല." അവൾ കണ്ണടച്ചു. അവൾക്കവന്റെ പഴയ രാത്രികൾ കാണാനായി. റെയിൽവേ പ്ലാറ്റ്ഫോമിൽ തണുത്ത നിലത്ത് ചുരുണ്ടുകിടക്കുന്ന ഒരു കുട്ടി. പട്ടിണി, പേടി, അകറ്റൽ എല്ലാം അവന്റെ കൂട്ടുകാർ. "നിന്നെ ആരും ഇതുവരെ സഹായിച്ചിട്ടില്ലേ?" അവൾ ചോദിച്ചു. "ഒരാൾ," അവൻ പറഞ്ഞു. "പക്ഷേ പിന്നീടൊരിക്കലും ഞാൻ അയാളെ കണ്ടിട്ടില്ല." അവൾ മനസ്സിൽ ഒരു തീരുമാനമെടുത്തു. പക്ഷേ അതിനൊപ്പം ഭയവും ഉണ്ടായിരുന്നു. അവൾ ആരാണ്? അവൾക്ക് എന്ത് അവകാശം? സമൂഹം അവളെ അനുവദിക്കുമോ? കുട്ടി അവളുടെ അരികിൽ വന്നു. "ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ?" അവൾ ഞെട്ടി. "എന്ത് തെറ്റ്?" "ഇവിടെ വന്നതിന്." അവൾ അവനെ ചേർത്തുപിടിച്ചു. "ഇല്ല, നീ ഒന്നും തെറ്റായി ചെയ്തിട്ടില്ല." അവൾക്ക് മനസ്സിലായി, ഈ കുട്ടിയെ തെരുവിലേക്ക് തിരികെ വിടുക എന്നത് അവൾക്ക് വീണ്ടും സ്വന്തം മനസ്സാക്ഷിയെ നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാണ്. വാതിലിനു പുറത്ത് കുട്ടികളുടെ ചിരി കേട്ടു. സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ. അവൻ ആ ശബ്ദം കേട്ട് നിശബ്ദമായി. "നിനക്കതുപോലെ പോകണോ?" അവൾ ചോദിച്ചു. അവൻ പതുക്കെ പറഞ്ഞു, "പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഒരിക്കലും നടക്കാൻ പോണില്ലല്ലോ."
അവൾ കുട്ടിയുടെ കൈ പിടിച്ച് പുറത്തേക്കിറങ്ങി.
ഈ കൈപിടിത്തം അവൾക്ക് തന്നെ പുതിയ അനുഭവമായിരുന്നു. തെരുവ് അവളെ അറിയുന്നുണ്ടായിരുന്നു. അവളുടെ നോട്ടം, നടപ്പ്, രാത്രികൾ. പക്ഷേ ഇന്ന് അവളുടെ കൂടെ നടന്നത് ഒരു കുട്ടിയാണ്. ആളുകളുടെ നോട്ടം മാറി. ചിലർ അമ്പരന്നു, ചിലർ സംശയത്തോടെ നോക്കി. കുട്ടി അവളുടെ കൈ കൂടുതൽ മുറുകെ പിടിച്ചു. "ഭയപ്പെടേണ്ട," അവൾ പറഞ്ഞു. "ഞാനിവിടെ തന്നെയുണ്ട്." അവൾ അടുത്തുള്ള സർക്കാർ ആശുപത്രിയിലേക്ക് നടന്നു. വഴിയിൽ അവൾക്ക് പല ചോദ്യങ്ങളും തലയിൽ കയറി. അവൾക്ക് അവകാശമുണ്ടോ? അവളുടെ ജീവിതം അവനെ സുരക്ഷിതമാക്കുമോ? എന്നാൽ അവൾക്കൊരു കാര്യം ഉറപ്പായിരുന്നു. ഇപ്പോൾ പിന്മാറിയാൽ അവൻ വീണ്ടും തെരുവിലേക്ക് പോകേണ്ടിവരും. ആശുപത്രിയുടെ വരാന്തയിൽ ഒരു നഴ്സ് അവരെ തടഞ്ഞു. "എന്താണ് വേണ്ടത്?" അവൾ നേരെ പറഞ്ഞു. "ഈ കുട്ടിക്ക് സഹായം വേണം." നഴ്സ് കുട്ടിയെ നോക്കി. "ബന്ധം?" അവൾ ഒരു നിമിഷം മടിച്ചു. പിന്നെ പറഞ്ഞു. "അമ്മയാണ്." ആ വാക്ക് അവൾക്ക് തന്നെ അതിശയമായി. പക്ഷേ അത് കള്ളമല്ലായിരുന്നു. ബന്ധം രക്തം മാത്രമല്ലെന്ന് അവൾക്കറിയാമായിരുന്നു. ചില രേഖകൾ, ചില ചോദ്യങ്ങൾ. കുട്ടിയുടെ പേര് ചോദിച്ചപ്പോൾ അവൻ നിശബ്ദമായി. "നീ ഇഷ്ടപ്പെടുന്ന പേര് എന്താണ്?" അവൾ ചോദിച്ചു. അവൻ ഒരു നിമിഷം ചിന്തിച്ചു. "ആരുമെനിക്ക് പേരിട്ടിട്ടില്ല," അവൾ മൃദുവായി പറഞ്ഞു. "എന്നാൽ നിനക്ക് ഞാനൊരു പേരിടാം." കുട്ടിയുടെ മുഖത്ത് ഒരു ചെറുപുഞ്ചിരി പടർന്നു. അവിടെ നിന്ന് അവൾ സാമൂഹ്യ സേവന ഓഫീസിലേക്ക് പോയി. ഉദ്യോഗസ്ഥൻ കടുപ്പത്തോടെ ചോദ്യം ചെയ്തു. അവളുടെ ജീവിതത്തെക്കുറിച്ച് ചോദിച്ചു. അവളൊന്നും ഒളിപ്പിച്ചില്ല. എല്ലാം തുറന്നു പറഞ്ഞു. "ഇത് എളുപ്പമായിരിക്കില്ല," ഉദ്യോഗസ്ഥൻ പറഞ്ഞു. "എനിക്കറിയാം," അവൾ പറഞ്ഞു. "പക്ഷേ അവനുവേണ്ടി ഞാൻ ശ്രമിക്കും." കുട്ടി അവളുടെ അരികിൽ നിശബ്ദമായി ഇരുന്നു. അവൾ സംസാരിക്കുമ്പോൾ അവൻ അവളുടെ കൈ പിടിച്ചിരുന്നു. ആ പിടിയിൽ ഒരു അഭ്യർത്ഥന ഉണ്ടായിരുന്നു. "വിടരുത്," ഉദ്യോഗസ്ഥൻ ഒടുവിൽ പറഞ്ഞു. "താൽക്കാലികമായി സംരക്ഷണം ലഭിക്കും. പക്ഷേ പരിശോധനകൾ വേണം." അവൾ തലകുലുക്കി. "വേണ്ടതെല്ലാം ചെയ്യാം സർ." പുറത്തിറങ്ങിയപ്പോൾ അവൾ കുട്ടിയെ നോക്കി. "ഇത് തുടക്കമാണ്," അവൾ പറഞ്ഞു. കുട്ടി ഒന്നും പറഞ്ഞില്ല. പക്ഷേ അവന്റെ നടപ്പിൽ ഒരു ഭാരം കുറഞ്ഞിരുന്നു. സാമൂഹിക സേവന ഓഫീസിന്റെ മുറിയിൽ കാത്തിരിപ്പ് നീണ്ടു. ഓരോ ശബ്ദവും അവളുടെ നെഞ്ചിൽ പതിക്കുന്നതുപോലെ തോന്നി. കുട്ടി അവളുടെ അരികിൽ ഇരുന്നു. അവന്റെ കാലുകൾ നിലത്ത് എത്തുന്നില്ല. അവൻ ചുറ്റും നോക്കി. പിന്നെ അവളുടെ കൈ വീണ്ടും പിടിച്ചു. "ഇവിടെ നിന്ന് അവർ എന്നെ തിരികെ അയച്ചാലോ?" അവൻ പതുക്കെ ചോദിച്ചു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. "അങ്ങനെയൊന്നും ചെയ്യില്ല." ഒരു ഉദ്യോഗസ്ഥൻ അകത്തേക്ക് വിളിച്ചു. ചോദ്യങ്ങൾ തുടങ്ങി. കുട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ച്, അവന്റെ ഉറക്കത്തെക്കുറിച്ച്, അവളുടെ വരുമാനത്തെക്കുറിച്ച്. ചില ചോദ്യങ്ങൾ വേദനിപ്പിക്കുന്നതായിരുന്നു.
അവളുടെ ഭൂതകാലം വീണ്ടും വീണ്ടും തുറക്കപ്പെട്ടു. അവൾ ഒളിപ്പിച്ചില്ല, മറുപടി പറഞ്ഞു, ചിലപ്പോൾ മൗനം പാലിച്ചു. "നിങ്ങളുടെ ജീവിതശൈലി കുട്ടിക്ക് സുരക്ഷിതമാണോ? " ഒരാൾ ചോദിച്ചു. അവൾ ശ്വാസം വിട്ടു. "ഇപ്പോൾ അല്ല. അതുകൊണ്ടാണ് മാറ്റാൻ ഞാൻ ഇവിടെ വന്നത്. " കുട്ടി അപ്പോൾ ആദ്യമായി സംസാരിച്ചു. "ഇവർ എന്നെ നല്ലതുപോലെ നോക്കുന്നുണ്ട്. " മുറിയിൽ ഒരു നിമിഷം മൗനം. മുറിയിലെ അന്തരീക്ഷം മാറി. ഡോക്ടർ കുട്ടിയെ പരിശോധിച്ചു. പോഷകക്കുറവ്, പഴയ മുറിവുകളുടെ അടയാളം. ഡോക്ടർ അവളെ നോക്കി. കുറ്റം ചുമത്തുന്ന നോട്ടമല്ല, ഒരു ഉത്തരവാദിത്തം ഓർമ്മിപ്പിക്കുന്ന നോട്ടം. "കുറച്ച് സമയം വേണ്ടിവരും," ഡോക്ടർ പറഞ്ഞു. "ഞാൻ ഇവിടെ തന്നെ ഇരിക്കും," അവൾ പറഞ്ഞു. പുറത്ത് കാത്തിരിക്കുമ്പോൾ കുട്ടി ഉറങ്ങിപ്പോയി. അവൾ അവന്റെ തല തന്റെ തോളിൽ ചാരിവെച്ചു. വൈകുന്നേരം തീരുമാനം വന്നു. താൽക്കാലിക സംരക്ഷണം അനുവദിച്ചു. സ്ഥിരത തെളിയിക്കണം. പരിശീലനങ്ങൾ, കൗൺസിലിംഗ്, പരിശോധനകൾ എല്ലാം അവളുടെ മുന്നിൽ വെച്ചു. "നിങ്ങൾ തയ്യാറാണോ? " ഉദ്യോഗസ്ഥൻ ചോദിച്ചു. അവൾ കുട്ടിയെ നോക്കി. അവൻ ഉറക്കത്തിൽ പുഞ്ചിരിച്ചിരുന്നു. "അതെ," അവൾ പറഞ്ഞു. "ഞാൻ തയ്യാറാണ്." അവർ പുറത്തിറങ്ങിയപ്പോൾ ആകാശം ചുവന്നിരുന്നു. നഗരത്തിന്റെ ശബ്ദം തിരികെ വന്നു. പക്ഷേ അവൾക്കത് വ്യത്യസ്തമായി തോന്നി. ഈ നഗരത്തിൽ ആദ്യമായി അവൾക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. കുട്ടി ചോദിച്ചു, "ഇനി? " അവൾ ചിരിച്ചു. "ഇനി നിനക്ക് പഠിക്കാം, പതുക്കെ." അവൻ അവളുടെ കൈ പിടിച്ചു. "അമ്മേ. " വാക്ക് പൂർണ്ണമാക്കുന്നതിനു മുമ്പ് അവൻ നിശബ്ദമായി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവളൊന്നും പറഞ്ഞില്ല. അടുത്ത ദിവസങ്ങൾ അവൾക്ക് പരീക്ഷണങ്ങളായിരുന്നു. രാവിലെ കൗൺസിലിംഗ്, വൈകുന്നേരം പരിശീലനം, ഇടയിൽ കുട്ടിയുടെ പരിചരണം. അവൾ പതിവായി നടന്നിരുന്ന രാത്രിവഴികൾ ഇപ്പോൾ അവൾ ഒഴിവാക്കി. ചിലർ വിളിച്ചു, ചിലർ പരിഹസിച്ചു, ചിലർ സംശയിച്ചു. അവൾ പ്രതികരിച്ചില്ല. അവൾക്കിപ്പോൾ ഒരു ലക്ഷ്യമുണ്ട്: കുട്ടിയുടെ മുന്നിലെ ലോകം സുരക്ഷിതമാക്കുക. കൗൺസിലറുടെ മുറിയിൽ അവൾ ആദ്യമായി തുറന്നു സംസാരിച്ചു. തന്റെ പേടികൾ, കുറ്റബോധം, ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക. "നിങ്ങൾക്ക് പൂർണ്ണമായും മാറാൻ കഴിയുമോ? " കൗൺസിലർ ചോദിച്ചു. അവളൊരു നിമിഷം ചിന്തിച്ചു. മാറണം, അവന് വേണ്ടി. കുട്ടി ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ തുടങ്ങി. പുസ്തകങ്ങളുടെ മണം, പെൻസിലിന്റെ ശബ്ദം, നമ്പറുകൾ എഴുതാനുള്ള ശ്രമം. അവൻ തെറ്റിയാൽ പേടിച്ചു നോക്കും. അവൾ ശബ്ദമുയർത്താതെ പറഞ്ഞു, "വീണ്ടും ശ്രമിക്കൂ. " ആ വാക്ക് അവന്റെ ലോകം മാറ്റി. ഒരു ദിവസം അവൾ പഴയ മുറിയിലേക്ക് തിരികെ പോയി. അവിടെ അവളുടെ പഴയ വസ്ത്രങ്ങൾ, ഓർമ്മകൾ. അവൾ ഓരോന്നും നോക്കി. അവൾ അവയെ ഒരു ബാഗിലാക്കി. ചിലത് ഉപേക്ഷിച്ചു, ചിലത് അടച്ചുവെച്ചു. "ഇതെന്റെ ഭൂതകാലം," അവൾ മനസ്സിൽ പറഞ്ഞു. "എന്റെ ഭാവി അവിടെയില്ല." വൈകുന്നേരം അവൾ കുട്ടിയെ കൂട്ടി അടുത്തുള്ള പാർക്കിലേക്ക് പോയി. അവൻ ആദ്യമായി ഊഞ്ഞാലിൽ ആടി. അവന്റെ സന്തോഷം കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. സന്തോഷത്തിന്റെ കണ്ണുനീർ. "നാളെ സ്കൂൾ കാണാൻ പോകാം," അവൾ പറഞ്ഞു. കുട്ടി അവളെ നോക്കി. "എനിക്ക് പേടിയാണ്." "എനിക്കും," അവൾ പറഞ്ഞു.
പക്ഷേ നമുക്കൊരുമിച്ച് പോകാം. " അവൻ ചിരിച്ചു. ആ ചിരിയിൽ വിശ്വാസമുണ്ടായിരുന്നു. അന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ കുട്ടി അവളോട് ചോദിച്ചു, "എന്നും എന്റെ കൂടെയുണ്ടാകുമോ? " അവൾ അവന്റെ കൈ പിടിച്ച് പറഞ്ഞു, "എന്നും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. " ആ വാക്ക് അവൾക്ക് തന്നെ ഒരു വാഗ്ദാനമായിരുന്നു. പഴയ ജീവിതത്തോട് അവൾ അന്ന് നിശബ്ദമായി വിട പറഞ്ഞു. വാതിൽ അടഞ്ഞു. പുതിയൊരു വാതിൽ തുറന്നു.